ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന പാടെ തുത്തുക്കുട്ടി ചോദിച്ചു, അമ്മ അന്ന് എന്താണ് ഡിന്നറിന് എന്നുള്ളത്. അപ്പോൾ ഇത് എല്ലാ ദിവസമുള്ള ചോദ്യമാണ്. ഞാനിതിന് എല്ലാ ദിവസവും ഒരേ ഉത്തരം തന്നെയാണ് കൊടുക്കാറുള്ളത്, ചോറ് തന്നെയെന്ന്. അപ്പോൾ തുത്തുക്കുട്ടിക്ക് ഇഷ്ടമല്ല കേട്ടോ ചോറ്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ എന്തെങ്കിലും വേറെ മാറ്റി കൊടുക്കാറുണ്ട്, ദോശയോ അല്ലെങ്കിൽ ചപ്പാത്തിയോ അങ്ങനെയൊക്കെ. കാരണം എത്തുമ്പോഴേ ലേറ്റാവും, പിന്നെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാനുള്ള സമയം കൂടെ ഉറങ്ങാനുള്ള സമയം കുറഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ സ്കൂളുള്ള ദിവസങ്ങളിലൊക്കെ മിക്കവാറും ചോറ് തന്നെയാണ് കൊടുക്കാറുള്ളത്. പക്ഷേ അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഇന്ന് തുത്തുക്കുട്ടി ഉച്ചയ്ക്ക് കുറേ നേരം ഉറങ്ങിയതുകൊണ്ട് പത്തിരിയും ചിക്കൻ കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചിക്കൻ എടുത്ത് വെള്ളത്തിലിട്ടു, ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ ഈ പത്തിരിക്ക് ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഇത് നൈസ് പത്തിരിയല്ല, ഞങ്ങളുടെ നാട്ടിൽ ഇതിന് കട്ടിപ്പത്തിരി എന്നൊക്കെ പറയും കേട്ടോ. തേങ്ങയും ചെറിയ ഉള്ളിയും കുറച്ച് ചെറിയ ജീരകമൊക്കെ ഇട്ടിട്ട് ആണിതുണ്ടാക്കുക. അപ്പം അതിന് വേണ്ടി രണ്ട് ഗ്ലാസ് അരിപ്പൊടി, ഈസ്റ്റേണിൻ്റെ പത്തിരിപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതെടുത്ത് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കലക്കി വെക്കുക. എന്നിട്ട് പിന്നെ അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് കുറുക്കിയെടുക്കുക. ഇതാണ് അതിൻ്റെ ഒരു പ്രോസസ്സ്. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറ്. അല്ലെങ്കിൽ പിന്നെ ഡയറക്റ്റ് നമ്മൾ നല്ലോണം തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുത്താലും മതി ആദ്യമേ അടുപ്പത്ത് വെച്ചിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇത് തുത്തുക്കുട്ടിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ ഏട്ടനിത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതുണ്ടാക്കാമെന്ന്. എപ്പോഴും നൂഡിൽസും പാസ്തയൊക്കെയാണ് രാത്രി ആളെന്നോട് ചോദിക്കാറുള്ളത്. ഞാനതൊക്കെ മന്ത്ലി ട്വൈസൊക്കെയാണ് കൊടുക്കാറുള്ളൂ, കൂടുതലൊന്നും കൊടുക്കാറില്ല. നിങ്ങളുടെ വീട്ടിൽ രാത്രി എന്താ ഡിന്നറിനെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടൊക്കെ നമുക്ക് പ്രിപ്പയർ ചെയ്യാമല്ലോ. എല്ലാ ദിവസവും സെയിം തിങ് തന്നെ റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ചൂടുവെള്ളം രണ്ട് കപ്പ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് കൂടിയ പോലെ തോന്നി, പക്ഷെ കുഴപ്പമില്ല. കൂടിയാലും നമ്മൾ അടുപ്പത്ത് വെച്ചത് ഒന്ന് ജസ്റ്റ് കുറുക്കുമ്പോൾ റെഡിയാവും കേട്ടോ. അപ്പോൾ അങ്ങനെ അതാകുമ്പോൾ നമുക്ക് അധികം കുഴച്ച് ബുദ്ധിമുട്ടേണ്ടി വരാറില്ല. കുറച്ച് വെള്ളം കൂടുതലുള്ളത് തന്നെയാണ് എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ പിന്നെ ഒരുപാട് ഇട്ടിട്ട് കുഴക്കേണ്ടി വരും. ഈ ചൂടുള്ള അരിപ്പൊടി ഇട്ടിട്ട് കുഴച്ചിട്ട് പണ്ടൊക്കെ എൻ്റെ കൈ നന്നായിട്ട് ചുമന്ന കളറിരിക്കുമായിരുന്നു കേട്ടോ. അന്നൊക്കെ നൈസ് പത്തിരിയായിരുന്നു കൂടുതൽ ഉണ്ടാക്കിയിരുന്നത്, ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ പിന്നെ അതിനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്.
അപ്പോൾ അത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു കേട്ടോ. മീഡിയം ഹീറ്റിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പം തന്നെ അത് പെട്ടെന്ന് വറ്റി കിട്ടിക്കോളും. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുമ്പോൾ ഇത് ഒരു കട്ടപ്പരുവ, നമ്മുടെ ഈ വെള്ളമൊക്കെ വറ്റി നല്ല രീതിയിൽ പത്തിരിയുടെ ഒരു പരുവത്തിലേക്ക് തന്നെ ആയി വരും കേട്ടോ. ഇത് എൻ്റെ വെറും ഒരു പത്തിശോ മാത്രമാണ് ഗൈസ്. അങ്ങനെ ഇതാ അത് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവമാകുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലിട്ടിട്ട് നന്നായിട്ട് അടച്ച് വെക്കണം കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് അടച്ച് വെക്കണം. പക്ഷേ ഇപ്പം ഞാനിത് അങ്ങനെ ചെയ്യുന്നില്ല. പെട്ടെന്ന് ഉണ്ടാക്കുന്നത് കൊണ്ടും പിന്നെ വേറെ പാത്രം എടുക്കാനുള്ളൊരു മടി കൊണ്ടും ഞാനിത് അങ്ങനെ തന്നെ വെച്ചു. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിഭാഗമൊക്കെ ഒരു ചെറുതായിട്ട് മുരിഞ്ഞ പോലെ ആവും. അത് പിന്നെ നമ്മൾ കുഴയ്ക്കുമ്പോൾ റെഡിയാക്കി എടുക്കേണ്ടി വരും. ഞാൻ ആ ഒരു റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറായതുകൊണ്ട് ഞാനിതിൻ്റെ മുകളിൽ തന്നെ പാത്രം അടച്ചു വെച്ചു. പക്ഷേ നിങ്ങൾ ചെയ്യുമ്പോൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിക്കോളൂ കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു സ്റ്റെപ്പ് മറന്നു പോയത് കൊണ്ടാണ്. കാരണം ഇപ്പോൾ ഒത്തിരി നാളായിരുന്നു ഇത് ഉണ്ടാക്കിയിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇത് നന്നായിട്ട് ഇതിനെ കുഴച്ചെടുത്തു കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുക്കാന്ന് വെച്ചാൽ ഒരുപാട് റിസ്ക് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓൾറെഡി എല്ലാം സെറ്റാണ്. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒന്ന് തട്ടിക്കൂട്ടിയാൽ മതി. അത്ര ചൂടും ഉണ്ടാവില്ല. മറ്റേതാകുമ്പോൾ ഭയങ്കര ചൂടായിരിക്കും, നമുക്ക് കൈയൊക്കെ നന്നായിട്ട് പൊള്ളും കേട്ടോ. ഇതങ്ങ് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തേക്കും ഇതിൻ്റെ വെള്ളം എത്തിയിട്ടും ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ ആദ്യം ഇത് പരത്താൻ വേണ്ടിയിട്ട് പലക എടുത്തിട്ട് അതിന് മുകളിൽ കുറച്ച് പൊടി ഇട്ടിട്ട് നമ്മുടെ നോർമൽ ഐസ് പത്തിരിയൊക്കെ പരത്തുന്ന പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ അപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ ഇതിപ്പോൾ കുറച്ച് നാളായി ഉണ്ടാക്കിയിട്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാനത് മറന്നു പോയിട്ടുണ്ടായിരുന്നു ആ ഒരു രീതി. ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഒരു കവർ തരാമോ എന്ന്. അപ്പോൾ ചേച്ചി അപ്പുറത്ത് കവറൊക്കെ കഴുകുന്നുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ പരത്തുമ്പോൾ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് സമയമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ പരത്തിയൊക്കെ എടുക്കാം. പക്ഷേ നിങ്ങൾ കാണുന്നുണ്ടോ സൈഡിൽ പൊട്ടിയത്? പക്ഷെ ഞാനപ്പോൾ തന്നെ വേറെ ഒരു ചേച്ചി അപ്പോൾ തന്നെ കവറൊക്കെ തന്നുകൊണ്ട് ഞാൻ അതിലേക്ക് എണ്ണയൊക്കെ തടവി. ഇനി നമ്മൾ എനിക്കിവിടെ പത്തിരി പ്രസ് ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ വെച്ചിട്ട് തന്നെ പരത്തിയെടുക്കാവുന്നേ ഉള്ളൂ. അത് ഭയങ്കര ഈസി ആയിരിക്കും. എനിക്കതില്ലാത്തതുകൊണ്ട് ഞാനത് ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിൽ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കണ്ടോ കറക്റ്റായിട്ട് പരന്ന് വന്നത് വളരെ നൈസുമായിട്ടുണ്ടാവും. ഒരു സ്റ്റീൽ പ്ലേറ്റ് വെച്ച് അമർ പ്ലേറ്റ് വെച്ചിട്ട് അമർത്തിയാൽ മതി കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോഴേക്കും നല്ലതായിട്ടത് പരന്ന് നല്ല നൈസായിട്ട് കിട്ടിയിട്ടുണ്ടാവും. നൈസ് പത്തിരി പോലെ തന്നെ ആയിരിക്കും കേട്ടോ ഏകദേശം. ഞാൻ അത്ര നൈസാക്കാത്തതുകൊണ്ട് ചെറിയൊരു കട്ടിയിൽ തന്നെ ഇരിക്കണം, തേങ്ങയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കത് അത്രയ്ക്ക് അങ്ങോട്ട് നൈസാവില്ല. ചേച്ചി ചിക്കൻ കറിക്ക് വേണ്ടി സവോളയൊക്കെ അരിയുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ സവോള അരിയാൻ എനിക്ക് പറ്റാറില്ല കേട്ടോ. ഭയങ്കര ആ ഏരിയ പോലും നിൽക്കാറില്ല, ഭയങ്കര കണ്ണിൽ നിന്ന് വെള്ളം വരുവേ. എന്നെ പോലെ ഇങ്ങനെ സവാള അരിയുമ്പോൾ കണ്ണിൽ നിന്ന് കൂടുതലായിട്ട് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമാണ്, ഉറങ്ങാൻ പോലും പറ്റില്ല. രാത്രിയോ ഉച്ചയ്ക്കൊക്കെ കിടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം ഞാനപ്പുറത്ത് പത്തിരിയൊക്കെ ചുട്ടു തുടങ്ങി. കാരണം ഇതങ്ങനെ ഒരുപാട് വെച്ചിട്ട് നമുക്ക് പിന്നീട് ചുട്ടെടുക്കുമ്പോൾ ചിലപ്പോൾ ഒട്ടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു നാലഞ്ചെണ്ണമൊക്കെ ആയപ്പോൾ തൊട്ടിട്ടത് ചുട്ടെടുക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ചപ്പാത്തിയൊക്കെ പരത്തുന്നതിൻ്റെ ആ സ്റ്റിക്ക് വെച്ചൊന്ന് അമർത്തി നോക്കിയതാണ്. നമ്മൾ നോർമലി ചപ്പാത്തിയൊക്കെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ലോണം പൊള്ളച്ച് വരാറുണ്ട്. അപ്പോൾ ഇതങ്ങനെ വരുന്നുണ്ടോ എന്ന് നോക്കിയതാണ്. അപ്പം ചിലതൊക്കെ വന്നായിരുന്നു, ചിലതൊന്നും വന്നില്ല.
അപ്പോൾ അതത് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇത്രത്തോളം നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. പക്ഷെ എനിക്കതങ്ങനെ കാണിക്കാൻ പറ്റിയില്ല, ഭയങ്കര ചൂടായതുകൊണ്ട് ഞാനത് പാത്രത്തിലേക്ക് തന്നെ ഇട്ടു. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞാനതുപോലെ ചുട്ടെടുക്കുകയും പരത്തെടുക്കുക പരത്തിയെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് ഞാൻ ചേച്ചിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെ ഉള്ളിയേരിയയിലൊക്കെ കഴിഞ്ഞപ്പോൾ ചേച്ചിയോട് വന്നിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തു. ചേച്ചി പര പരത്തിയതൊക്കെ ചേച്ചി ചുട്ടെടുക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് പരത്തുകയും കൂടെ ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പണി തീർത്ത് കിച്ചൺ വിടാനുള്ള പരിപാടിയാണ്. കാരണം മുത്തുക്കുട്ടിക്ക് രാവിലെ ക്ലാസ്സും ഉണ്ട്. അപ്പം അവന് വേഗം ഉറക്കുകയും വേണം. അവന് സ്കൂൾ ബസ് രാവിലെ സിക്സ് തേർട്ടി ആകുമ്പോഴേക്ക് എത്തും കേട്ടോ. അപ്പോൾ തുത്തുക്കുട്ടി അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഭയങ്കര ഡാൻസൊക്കെയാണ്. അമ്മ ഫുഡായോ എന്നൊക്കെ ചോദിച്ചിട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഉള്ളൊരു ഡാൻസാണ്, ഇല്ലുമിനാറ്റിയൊക്കെയാണ് കളിക്കുന്നത് ആളപ്പോഴും ഞാൻ ഫോൺ എടുക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ അവിടെ നിന്ന് ഓടിപ്പോയി കേട്ടോ. പിന്നെ ചേച്ചി ചിക്കനൊക്കെ കഴുകി തുത്തുക്കുട്ടി വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു നെക്ടാരിൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നെക്ടാരിനാണോ പ്ലംസ് ആണോ എന്ന് ഓർക്കുന്നില്ല, രണ്ടും ഏകദേശം ഒരുപോലെ ആയതുകൊണ്ട്. തുത്തുക്കുട്ടി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോഴാണ് ഞാൻ ഈ ഫുഡായിട്ട് ചെന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവനതിരുന്ന് കഴിച്ചു. അവനവൻ്റെ ചെറിയൊരു ടെഡി ബെയറിന് കളർ വാട്ടർ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ കൈ അഴുക്കായതുകൊണ്ട് ഞാൻ തന്നെ അത് പിന്നെ കൊടുക്കേണ്ടി വന്നു. അപ്പം ഇടയ്ക്ക് അത് ഈ പരുവായിട്ടുണ്ടായിരുന്നു. എന്നെ കുഞ്ഞുബാലു എന്നാണ് കേട്ടോ തുത്തുക്കുട്ടി വിളിക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ നീ തുത്തുക്കുട്ടി അതുമായിട്ടൊക്കെ കളിച്ച് ഞാനപ്പോഴേക്ക് കിച്ചണിലേക്ക് ചെന്നിട്ട് ചിക്കൻ കറി വെക്കാനുള്ളൊരു പരിപാടി നോക്കി തുടങ്ങി കേട്ടോ. അപ്പോഴേക്ക് ഏകദേശം സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഫുഡ് പെട്ടെന്ന് റെഡി ആയിട്ടില്ലെങ്കിൽ പിന്നെ ഭയങ്കര ടെൻഷനാണ്. കാരണം രാവിലെ മോനെ നേരത്തെ എണീറ്റ് പോകാനുള്ളതാണല്ലോ. അപ്പോൾ തേങ്ങ വറുത്തത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ കൊണ്ടുവന്ന് നമുക്ക് ഒരു കുറേ നാൾ ഫ്രിഡ്ജിൽ ഇരുന്നോളും. അപ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാല ഇതൊക്കെ ഇട്ടിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. എന്നിട്ട് പിന്നെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. അതൊന്ന് മൊരിഞ്ഞിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊടികളൊക്കെ ഒന്ന് ഫ്രൈ ആയി നല്ലൊരു ടേസ്റ്റും ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതങ്ങനെ പിന്നെ ഇനിയൊന്നുമില്ല, അത് തണുത്തതിന് ശേഷം ജാറിലിട്ട് അരയ്ക്കുക. പിന്നെ പേസ്റ്റ് ചിക്കൻ കറിയിലോട്ട് ഡയറക്റ്റായിട്ട് ഒഴിക്കുക. സവോളയൊക്കെ വാട്ടിയിട്ട് ഡയറക്റ്റായിട്ട് ഇതങ്ങ് ഒഴിച്ചാൽ മതി കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോഴേക്ക് ഞാനിതേ ചേച്ചി സവോളയൊക്കെ അരിഞ്ഞ് തന്നപ്പോൾ അത് പെട്ടെന്ന് അടുപ്പത്ത് വെച്ചു. സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ തക്കാളി അതെല്ലാം കൂടെ അരിഞ്ഞ് അതിട്ടിട്ട് ഒരുമിച്ച് തന്നെ ഇട്ട് വഴറ്റിട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മതിയല്ലോ, അപ്പോഴത്തേക്ക് പെട്ടെന്നാവുമല്ലോ. എൻ്റെ സൗണ്ട് ഇങ്ങനെ ഇരിക്കാൻ കാരണം എനിക്ക് ചെറിയൊരു കോൾഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഡബ് ചെയ്യുന്ന സമയത്ത് വലിയ ക്ലിയർ ഒന്നും തോന്നാത്തത്. അപ്പോൾ അങ്ങനെ അത് നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഉണ്ടല്ലോ, അതങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി.
അപ്പോഴേക്ക് എനിക്ക് വിശന്ന് തുടങ്ങിയിരുന്നു. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ സാധാരണയായിട്ട് ഞാനൊരു ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കാറുണ്ട്. അപ്പോൾ ഇതന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചത് കൊണ്ടാണ് ജസ്റ്റ് കവറിൽ തന്നെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു ആപ്പിൾ എടുത്ത് വാഷ് ചെയ്തിട്ട് കഴിക്കാൻ തുടങ്ങി കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിശപ്പാവും. പിന്നെ രാത്രി ഞാൻ വേറെ ഒന്നും കഴിക്കാറുമില്ല, എന്തെങ്കിലും ഒരു ഫ്രൂട്ടൊക്കെ കഴിക്കാറുള്ളൂ. എനിക്ക് പൊതുവെ എല്ലാവരെ കൊണ്ടും ഭക്ഷണം കഴിപ്പിക്കുന്നതിലാണ് കൂടുതൽ ഇൻട്രസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാൻ രാത്രി പ്രത്യേകിച്ചൊന്നും കഴിക്കാറില്ല. അങ്ങനെ ഇതേ ഇത് പേസ്റ്റാക്കി അത് ഞാൻ ചിക്കൻ ഓൾറെഡി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, സവോളയൊക്കെ വഴറ്റിയിട്ട്. അപ്പോൾ അതിലേക്ക് ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നന്നായിട്ട് കുറച്ചധികം വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച് വേവിച്ചെടുക്കുക കേട്ടോ. തൊത്തുക്കുട്ടിയും ചേച്ചിയും കൂടെ അവിടെ ഭയങ്കര കളിയിലായിരുന്നു. കറിയൊക്കെ റെഡിയായി. അപ്പോൾ ഇതാണ് കറിയുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഞാനതൊരു തണുക്കാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തൊത്തുക്കുട്ടി അപ്പോഴേക്ക് കൈയൊക്കെ കഴുകി വന്നിരുന്നു. കാരണം അവന് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. പിന്നെ രാവിലെ എണീക്കണം എന്നുള്ളൊരു പ്രഷർ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നതുകൊണ്ട് അവൻ പെട്ടെന്ന് തന്നെ കൈയൊക്കെ കഴുകി വന്നിരുന്നു. കൈ കഴുകി വന്നിരുന്നാലും ഞാൻ തന്നെ കുറച്ച് കഴിയുമ്പോൾ കൊടുക്കേണ്ടി വരും. ജസ്റ്റ് ബിഗിനിങ് മാത്രമേ അവൻ കഴിക്കുള്ളൂ. അതിനുശേഷം പിന്നെ കളിയായതുകൊണ്ട് ഞാൻ തന്നെ കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ അതേ അവന് പത്തിരിയൊക്കെ മുറിച്ചിട്ട് കൊടുത്ത് അവനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേച്ചിയും പിന്നെ പ്ലേറ്റ് എടുത്ത് വന്നു കേട്ടോ. ചേച്ചിയും കൂടെ കഴിച്ച് ഞാൻ പറഞ്ഞു പെട്ടെന്ന് കഴിച്ച് നമുക്ക് ഉറങ്ങാൻ പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ രണ്ടുപേരെയും റെഡിയാക്കി കൊണ്ടുവന്ന് ഇരുത്തി ഞാൻ. അങ്ങനെ ഞാനിത് കഴിച്ചത് രാവിലെയാണ് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയാണ്. ജിമ്മിലൊക്കെ പോയി വന്നിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഡ്യൂട്ടിക്ക് പോകാൻ നേരത്താണ് സാധാരണ കഴിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പുട്ടും വെളുത്ത കടലക്കറിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ചപ്പാത്തി ഉണ്ടായിരുന്നു. അത് തുത്തുക്കുട്ടിക്ക് രാവിലെ സ്നാക്കിന് വേണ്ടിയിട്ട് കൊടുത്തു വിട്ടത് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാനും ഏട്ടനും രാവിലെ ആണ് പത്തിരിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ചിക്കൻ കറി രാവിലത്തേക്ക് ഒന്നും കൂടെ സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എപ്പോഴും ചപ്പാത്തിയും ചിക്കൻ കറിയും എന്നുള്ള ആ ഒരു കോംബോ ഒക്കെ ഒന്ന് മാറ്റി ഇടയ്ക്ക് ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.